അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെയല്ലേ പോത്താങ്കണ്ടത്താണ്. ഇവിടെ വലിയൊരു വിശേഷമുണ്ട്. പോത്താങ്കണ്ടം വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. ഇവിടെ ഒറ്റക്കോലം നടക്കുന്നുണ്ട്. ഒറ്റക്കോലത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നിങ്ങൾ ഈ കാണുന്നത്. അപ്പം പിന്നെ ഇവിടെ ഒറ്റക്കോലം കെട്ടുന്നത് നമ്മൾ കോറോത്തിലെ പണിക്കർ ആയ സുരപ്പണിക്കറുടെ മകൻ അജിൻ പണിക്കരാണ് കെട്ടുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വരണം. 23-ാം തീയതിയാണ്. 23-ാം തീയതി അല്ലേ നമ്മൾ പിന്നെ ഇവിടെ അഗ്നി പകരുന്നത് അല്ലേ?
അതെ, വൈകുന്നേരം 5 മണി.
23 മണിക്ക്. 23 വൈകുന്നേരം 5 മണിക്ക്.
വൈകുന്നേരം 5 മണിക്ക് അഗ്നി പകരുന്നത് അല്ലേ?
മേലെ അഞ്ച് വരുന്നു.
അപ്പോൾ അതിന്റെ 24-ാം തീയതി വരെയാണ് ഇവിടെ തെയ്യം നടക്കുന്നത്.
24-ാം ഉച്ച വരെ കഴിയും.
അപ്പോൾ എല്ലാവരും വരണം. അപ്പോൾ ഈ ഒരു പിന്നെ നല്ലൊരു മുഹൂർത്തം മറക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെയ്യ സീസൺ അവസാനിക്കുന്നത് ഒറ്റക്കോലം പോലെയുള്ള വലിയ തെയ്യത്തിന്റെ അഗ്നിപ്രവേശനം കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോത്താങ്കണ്ടത്തേക്ക് വരിക. എല്ലാവർക്കും സ്വാഗതം. അപ്പം എങ്ങനെയുണ്ട്? എല്ലാവരും വിളിക്കല്ലേ? എല്ലാവരും?
അതെ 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 അതെ, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ തീർച്ചയായും അതാണ്. അപ്പം പിന്നെ നമുക്ക് വിവരം തന്നത്
ഉള്ള പരിമിതി വെച്ച്, നമ്മളെ സ്ഥല പരിമിതി വെച്ച്.
അതാണ് അതാണ് അതാണ്. പേരെന്താണെന്ന് പറഞ്ഞേ?
നാരായണൻ.
നാരായണനും വത്സേട്ടൻ.
വത്സരാജ്.
അപ്പോൾ ഇവരാണ് നമുക്ക് വിവരം തന്നിന്. അപ്പോൾ ആരും തന്നെ മറക്കണ്ട. നമുക്ക് 23-ാം തീയതി 24-ാം തീയതി ആയിട്ട് പോത്താങ്കണ്ടത്ത് വെച്ച് കാണാം. Okay, bye.